Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ബ്ലൂമിങ് ജോർജറ്റിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും സീക്വൻസ് വർക്കും ഒക്കെ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണത്. അതും റേറ്റ് കേട്ടാൽ ശരിക്കും ഞെട്ടും. നല്ല അഫോർഡബിൾ പ്രൈസിൽ 799 മാത്രം റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. മിസ് ചെയ്യാതെ വേഗം വേഗം വാങ്ങിക്കോട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. ഇത് മെറ്റീരിയൽ ആണെങ്കിലും ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റിന്റെ ഫാബ്രിക് ആണ്. അതിന്റെ യോക്കില് ആന്റിക് ത്രെഡും ആന്റിക് സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ബോഡി പാർട്ട് ഫുള്ള് ചെറിയ ബൂട്ടാസായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും കണ്ടോ, നല്ല ഭംഗിയായിട്ട് ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതും ഇത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ഈ സൈഡ് സ്കാലപ്പ് ചെയ്തും വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും ഉണ്ട് കേട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. വെറൈറ്റി ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതിനകത്ത് ആ ആന്റിക് ത്രെഡ് ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല രസമാണ്. നല്ല സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദാമൻ ലൈനിലും സെയിം വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരിക. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. നമ്മുടെ മെഹന്തി യെല്ലോ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലും വരുന്നുണ്ട്, ദാമൻ ലൈനിലും ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. ഒരു റാണി പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡ് വരും. ഒരു വാടാമുല്ല കളറൊക്കെ ഇല്ലേ, അതിന്റെയൊക്കെ ഒരു കളർ ഷെയ്ഡാണ് വരിക. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ദാ ഒരു എൻഡില് നല്ല രസമായിട്ട് ഹെവി ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല രസമല്ലേ? ബ്ലാക്ക് ഷെയ്ഡിലും സെയിം തന്നെ ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെ ആന്റിക് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് വരിക. നല്ല ഭംഗിയില്ലേ യോക്കിലെ ഡിസൈൻ ഒക്കെ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സെയിം പർപ്പിളിൽ തന്നെ രണ്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇത് വേറൊരു ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ കണ്ടോ, യോക്കിലെ ഡിസൈനിൽ മാത്രം. ഇത് ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ദാ ഇങ്ങനെ ഒരു ഡിസൈൻ, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. കളർ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും അതുപോലെ തന്നെ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ഈ സൈഡിലെ വർക്കിലെ ഇത്രയും വ്യത്യാസം വരുന്നുള്ളൂ. ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. ഇതിലെ വർക്ക് കാണാൻ എന്ത് രസമാന്ന് കണ്ടോ. ഈ ഒരു റേറ്റിന് ഇത്ര ഭംഗിയുള്ള വർക്ക് കിട്ടുക വെച്ചാൽ തന്നെ ഭയങ്കര ലാഭമാണ്. ദുപ്പട്ടയിലും കണ്ടോ എന്ത് ഭംഗിയ വർക്ക് നോക്കി. ആ ഗ്രീൻ ഷെയ്ഡ് കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലും രണ്ട് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അടുത്ത ഡിസൈൻ ഇതാ വരിക. യോക്കിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദാമൻ ലൈനിലും ഒക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് വരിക. ദാമൻ ലൈനിലും ദാ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും ദാമൻ ലൈനിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ ഒരു സൈഡിലെ വർക്കിൽ മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളൂ. ഇങ്ങനെ വരിക.
799 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെ ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഡിസൈൻ എല്ലാം സെയിം തന്നെ ആന്റിക് ത്രെഡും സീക്വൻസും ഒക്കെ വെച്ചിട്ട് വരുന്നതാണ്. ദാമൻ ലൈനിലും ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.